ചലച്ചിത്ര താരവും നാടക നടനുമായിരുന്ന ജോസ് പല്ലിശ്ശേരിയുടെ 20-ാം ചരമവാർഷിക ദിനത്തിൽ കൂടപ്പുഴ അജന്ത നാടക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അജന്ത ക്ലബ് ഹാളിൽ അനുസ്മരണ സമ്മേളനം നടത്തി. ക്ലബ് പ്രസിഡന്റ് മധു ചിറക്കൽ അധ്യക്ഷനായി. ചലച്ചിത്ര സംവിധായകൻ സുന്ദർദാസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ബിജു എസ് ചിറത്ത് മുഖ്യാതിഥിയായി. ജോസ് പല്ലിശ്ശേരിയുടെ സഹപ്രവർത്തകനായിരുന്ന നാടക ചലച്ചിത്ര നടൻ എം.പി. നന്ദകുമാർ, ജോസ് പെല്ലിശ്ശേരി അവാർഡ് ജേതാവ് കലാഭവൻ ജയൻ, പ്രൊഫഷണൽ നാടക നടന്മാരായ ഉണ്ണികൃഷ്ണൻ പാലപ്പെട്ടി, കെ.പി.സി. ലാൽ, ഷാജു കാച്ചപ്പള്ളി, ബിജു ജോസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ തോമസ് മാളിയേക്കൽ, ചിത്രകാരൻ സുരേഷ് മുട്ടത്തി, Johnny Mecheri, club secretary TP. Raju, Rajneesh കാളിവീട്ടിൽ എന്നിവർ സംസാരിച്ചു.
20-ാം ചരമവാർഷിക ദിനാചരണമാണ്. ഒരുപക്ഷെ ചാലക്കുടി നഗരസഭയിൽ അനുസ്മരണ യോഗങ്ങൾ കാര്യമായിട്ടൊന്നും നടക്കാതിരുന്ന ഒരു കലാകാരൻ, എന്റെ അറിവിൽ ഗോൾഡൻ നഗർ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഒരു കൊല്ലം 2 കൊല്ലം കൊണ്ട് നടത്തി എന്നുള്ളതല്ലാതെ ജോസ് പല്ലിശ്ശേരിക്ക് ഒരു അനുസ്മരണ ഇത് എന്തായാലും നടന്നിട്ടില്ല.